ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നടക്കാനല്ല കേട്ടോ, അമ്പലത്തിലേക്കായിട്ട് പോയതാണ് ആറാട്ടുപുഴ. ഈ വഴികളൊക്കെ നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് വീഡിയോസിൽ കാണാമെന്ന് വെച്ചാലും എനിക്ക് എന്നും പ്രിയപ്പെട്ടതാണ് കേട്ടോ. എത്ര വീഡിയോസ് എടുത്താലും എനിക്ക് എന്താ പറയുക, ആദ്യമായിട്ട് കാണുന്ന പോലെയാണ്. പിന്നെ കറ വാവിൻ്റെ ഒരുക്കങ്ങളാണ്. അപ്പോൾ വാവിന് ബലിതർപ്പണം ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്, പന്തലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശിവരാത്രി ആവാറായോ?
പിന്നെ ഇന്ന് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ കുറച്ചും കൂടെ വൈകിട്ടാണ് പോയത്. അപ്പോൾ കാണാനും നല്ല രസമുണ്ടായിരുന്നു, മഴക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോയി തൊഴുതു. ഇനിയിപ്പോൾ നാളെ ദീപാവലിയാണല്ലോ, അപ്പോൾ അതിനും ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കാഴ്ചയായിരുന്നു. മോനുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് കൊടുങ്ങല്ലൂർ ഗുരുതി വഴിപാട് കിട്ടിയിരുന്നു കേട്ടോ. ഞാൻ വീഡിയോസൊന്നും കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അമ്പലത്തിൽ തൊഴുതു.